CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതെ, നിങ്ങൾ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ Kerala blasters എഫ്സിയുടെ മുന്നത്തെ പ്രതിരോധ താരത്തെ വീണ്ടും Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ്സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടർച്ചയായ 3 തോൽവികൾക്ക് ശേഷം സ്വന്തം ഹോം സ്റ്റേഡിയത്തിൽ വീണ്ടും വിജയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് Kerala blasters FC. കഴിഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തയിൽ നിന്നുള്ള മുഹമ്മദനെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് Kerala blasters FC വിജയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. FC Goa, Bengaluru FC, Mohun Bagan Super Giants എന്നീ ടീമുകളോട് തുടർച്ചയായ 3 മത്സരങ്ങളിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് Kerala blasters FC ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു 3 മത്സരങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൻ FC-യുമായി Kerala blasters FC വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായ 3 മത്സരങ്ങൾക്ക് ശേഷമാണ് ചെന്നൈയിൻ FC-ക്കെതിരെ കൊച്ചിയിൽ വെച്ച് Kerala blasters വിജയിക്കുകയും അതിൽ 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിജയത്തിന് ശേഷം തുടർച്ചയായി 3 മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷമാണ് Kerala blasters FC ഇപ്പോൾ മുഹമ്മദ് നസീറിനെതിരെ സ്വന്തം കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് 3 ഗോളുകൾക്ക് വിജയിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ 13 മത്സരങ്ങളിൽ നിന്നും 14 പോയിന്റുകൾ സ്വന്തമാക്കിയ Kerala blasters FC point പട്ടികയിൽ 10ാം സ്ഥാനത്താണുള്ളത്. ഏതായാലും ഇനി അടുത്ത Kerala blasters FC-യുടെ മത്സരം വരുന്നതാണെങ്കിൽ ജംഷഡ്പൂർ FC-ക്കെതിരെ ആയിക്കൊണ്ടാണ്. ഏതായാലും ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters FC-യുടെ ആരാധകർ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതെ, നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രകാരം Kerala blasters FC പുതിയൊരു ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. Kerala blasters FC അവരുടെ മുൻ കളിക്കാരിൽ ഒരാളെ ഒരു സ്വാപ്പ് ഡീലിലൂടെ തിരികെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്നും അത് സംഭവിക്കുകയില്ലോ എന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല എന്നും പക്ഷെ അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് അവനാണെന്നാണ് റിപ്പോർട്ടിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം Kerala blasters FC ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരാണ് തിരിച്ചു വരിക, ആരാണ് കംബാക്ക് വരിക എന്നൊക്കെ. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala blasters FC-യുടെ മുൻ പ്രതിരോധ താരമായിട്ടുള്ള സന്ദേശ് ജിങ്കനെ സ്വാപ്പ് ഡീലിലൂടെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് നിലവിൽ Kerala blasters FC ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ചിലപ്പോൾ പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് സ്വാപ്പ് ഡീലിലൂടെ ജിങ്കനെ ടീമിലേക്ക് എത്തിക്കാനായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. പക്ഷേ ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടി നേരിടേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സന്ദേശ് ജിങ്കനെ അങ്ങനെയൊന്നും FC Goa വിട്ടുതരുകയില്ല. കാരണം സന്ദേശ് ജിങ്കൻ വന്നതിന് ശേഷം ഒരുപാട് വിജയങ്ങളാണ് FC ഗോവയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ നല്ല ഫോമിലാണ് നിലവിൽ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ എന്ന ആ ഒരു താരത്തെ മാത്രം വിട്ടുകൊടുത്താൽ മതിയാവില്ല അവർക്ക്. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അഥവാ ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഹോർമിപ്പാമിനെയും പ്രീതം കോട്ടാലിനെയും ഒക്കെ ബാക്കിയുള്ള ISL ടീമുകൾ ഒരുപാട് പേർ ചോദിച്ചതാണ്. എങ്കിലും ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ ചോദിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആവശ്യമെന്നുള്ളത് പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് തരാമെന്നും അതിന് പകരമായി കൊണ്ട് ഒരു താരത്തെ താരത്തെ സ്വാപ്പ് ഡീലിലൂടെ ടീമിലേക്ക് അഥവാ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കണമെന്നും അതുകൂടാതെ തന്നെ കുറച്ചധികം ക്യാഷ് ഞങ്ങൾക്ക് വേണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറെ ഒരു കാരണവശാലും ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള അഥവാ ഒരു സ്വാപ്പ് ഡീലിലൂടെ മാത്രമൊന്നും FC Goa ടീമിലേക്ക് എത്തിക്കാൻ സമ്മതിക്കുകയില്ല. ഏതായാലും ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് ടീം ഓഫ് the week പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും Kerala blasters FC നിന്നും ഇടം പിടിച്ചിട്ടുള്ളത് നോഹ സദോയും കൂടാതെ തന്നെ മിലോസ് റിഞ്ചിച്ചുമാണ്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ഇരു താരങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇനി Kerala blasters FC നേരിടാൻ പോകുന്നത് ജംഷഡ്പൂർ FC ആണ്. അതും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരമാണ്. അതുകൊണ്ട് തന്നെ Kerala blasters FC-ക്ക് ഇതിൽ വിജയം മാത്രം സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമെന്നുള്ളത്. അപ്പോൾ ഏതായാലും അടുത്ത Kerala blasters FC-യുടെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ മുതൽ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.